ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ബട്ടർ സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗി വന്നിട്ടുള്ള ലീഫ് ഡിസൈൻ പാറ്റേണിലാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. സാരിയുടെ ഡൗൺ പോർഷനിലായിട്ടാണ് ആ ലീഫിന്റെ ഡിസൈൻ വരുന്നത്. സാരി ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. നല്ല ടാസൽസ് വരുന്നുണ്ട് ഈ ഒരു സാരിക്ക്. സാരി ഫുള്ളായിട്ടും സ്കാറ്റേഡ് ചെയ്ത് സ്മോൾ സ്മോൾ ത്രെഡിന്റെ ഡീറ്റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ്.